അത് ഓപ്റ്റി ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
കൂടി പോയി മടങ്ങി വരാം. നിർമൽ എബ്രഹാം, ആദികേശവൻ സൂചിപ്പിച്ചതുപോലെ ആത്മവിശ്വാസം കണക്കുകളിലുണ്ട്. ഡയറക്റ്റ് ടാക്സ് ആണെങ്കിലും ശരി, ജി എസ് ടി ആണെങ്കിലും ശരി, വലിയ രീതിയിൽ പിരിച്ചെടുക്കാൻ സർക്കാരിന് സാധിച്ചു എന്നുള്ളൊരു ആത്മവിശ്വാസം നേരത്തെ തന്നെ നമ്മൾ റിവ്യൂ റിപ്പോർട്ട് വായിച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫിസ്ക്കൽ ഡെഫിസിറ്റിന്റെ കാര്യത്തിൽ ഇത് മൂന്ന് ശതമാനം എന്നൊക്കെ നമ്മൾ സാങ്കല്പികമായി തിയറിറ്റിക്കലി പറയുമെങ്കിലും നാല് പോയിന്റ് അഞ്ച് ശതമാനത്തിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ സർക്കാരിന്റെ വരുന്ന രണ്ടു വർഷങ്ങളിലെ ലക്ഷ്യം. അതിൽ അഞ്ച് പോയിന്റ് എട്ടിലേക്ക് ഇപ്പോൾ എത്തിക്കാൻ സാധിച്ചു. അഞ്ച് പോയിന്റ് ഒന്നിലേക്ക് ധനക്കമ്മി എത്തിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസവും സർക്കാരിനുണ്ടാവുന്നത് ഈ നികുതി വരുമാനത്തിലെ വർധനവും മെഷീനറി പ്രവർത്തിക്കുന്നു, ജി എസ് ടി ഫുള്ളി ഓപ്പറേഷണലായി തുടങ്ങിയിരിക്കുന്നു എന്ന ആത്മവിശ്വാസവുമാണ്. ഒരു ഭാഗത്ത് അടിസ്ഥാന സൗകര്യത്തിന് വലിയ ഊന്നൽ നൽകുന്നു. ഇപ്പോൾ റെയിൽവേ കോറിഡോറുകൾ വരുന്നു, അതിൽ ചരക്ക് നീക്കത്തിന് വേണ്ടി രണ്ട് പ്രത്യേക സോണുകളായി തന്നെ കോറിഡോറുകൾ തന്നെ കൊണ്ടുവരുന്നു. മറ്റൊന്ന് ഹൈ ഡെൻസിറ്റി ട്രാഫിക്കുള്ള സ്ഥലങ്ങളിൽ യാത്രക്കാരെ കൊണ്ടുപോകാനുമായി മൂന്നാമത്തെ കോറിഡോർ വരുന്നു. വിമാനത്താവളം ഇരട്ടിയായി കഴിഞ്ഞു എന്ന് പറയുന്നു, ഇനിയും ആയിരത്തോളം വിമാനങ്ങൾ വരുന്നു എന്ന് പറയുന്നു. അതേസമയം തന്നെ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക പദ്ധതികൾ, നേരിട്ടൊരു പദ്ധതി പ്രഖ്യാപിച്ചില്ലെങ്കിലും ലാക് ദീദി പദ്ധതി അടക്കമുള്ള കാര്യങ്ങൾ ഇത്തവണയും കൊണ്ടുപോകുന്നു. രണ്ട് കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെക്കുന്നു. അപ്പോൾ ഈ കണക്കുകൾ നമ്മളോട് പറയുന്നത് ആത്മവിശ്വാസമുള്ള സർക്കാരിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ആണോ?
അവരൊരു വിജയമായിട്ടാണ് കാണുന്നത്. കാരണം പല എക്കോണമിസ്റ്റുകളും സിക്സ് പെർസെന്റിലായിരിക്കണം ഇന്ത്യ ഇന്ത്യയുടെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് എത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞിടത്ത് ഫൈവ് പോയിന്റ് എയ്റ്റിലോട്ട് എത്തിക്കാൻ സാധിച്ചു. പക്ഷെ ഫോർ പോയിന്റ് ഫൈവ് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരു ഡിസ്റ്റന്റ് ഡ്രീമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഉടനെ അത് ടു ഫോർ പോയിന്റ് ഫൈവിലോട്ട് എത്തുമെന്ന് കരുതുന്നില്ല. ത്രീ എന്നുള്ളത് മറന്നേക്ക്. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ടാക്സിന്റെ കളക്ഷൻ ഉണ്ടെങ്കിലും ഒരു കാര്യം നമ്മൾ മറക്കരുത്, രാഷ്ട്രീയപരമായിട്ട് സംസാരിക്കുകയല്ലെങ്കിൽ പോലും മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ പിരിച്ചെടുത്ത പൈസയുടെ നമ്മൾ ബൈഫർക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അന്ന് ഏകദേശം forty to forty five percent, അതായത് നൂറ് രൂപ ടാക്സ് ആയിട്ട് കളക്ട് ചെയ്തെടുത്തിരുന്നെങ്കിൽ അതിൽ ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് പെർസെന്റും കോർപ്പറേറ്റ്സിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതാണ്. അതായത് കമ്പനികൾ, ധനികരായ കമ്പനികളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പൈസയായിരുന്നു. ഇൻഡയറക്ട് ടാക്സ് ഇരുപത്തഞ്ച് ശതമാനമായിരുന്നു. ഇന്ന് അത് നേരെ തിരിഞ്ഞു. അതായത് കോർപ്പറേറ്റ്സിന്റെ അടുത്ത് നിന്ന് കിട്ടുന്ന, അതായത് നൂറ് രൂപ ടാക്സ് കളക്ട് ചെയ്യുമ്പോഴത്തേക്കും ഇരുപത് മുതൽ ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ അതിൽ കോർപ്പറേറ്റ്സിന്റെ. എന്നാൽ ബെനിഫിറ്റ്സ് കൂടുതൽ അങ്ങോട്ട് പോകുന്നു എന്നൊരു എന്നൊരു ഒരു എന്താ പറയുക, അവരെ നെഗറ്റിവിറ്റി അതിൻ്റെ അകത്തുണ്ട്. പിന്നെ കളക്ഷന്റെ മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സംബന്ധിച്ച് താങ്കൾ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ, അദ്ദേഹം പത്ത് വർഷത്തെ നേട്ടങ്ങൾ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. എഫ് ഡി ഐ ഇരട്ടിയാക്കാൻ സാധിച്ചു, റെയിൽവേ സ്പെൻഡിങ് മൂന്നിരട്ടിയാക്കി, എയർപോർട്ട്സ് നേരെ ഡബിൾ ആയിട്ടുണ്ട്, ഫിഷറീസ് എക്സ്പോർട്സ് ഡബിൾ ആയിട്ടുണ്ട്, ടാക്സ് കളക്ഷനും മൂന്നിരട്ടിയോളം ആക്കാൻ സാധിച്ചിട്ടുണ്ട്. സോ അതെല്ലാം ഡെഫിനറ്റ്ലി ഹെൽപ്ഫുൾ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ഒരു പ്രശ്നം, ആർ ബി ഐയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അൻപതിനായിരം രൂപയിൽ താഴെ ശമ്പളമുള്ള ആളുകളോട് ചോദിച്ചു എത്രമാത്രം ഇന്ത്യ വളർന്നിട്ടുണ്ട്. അതിൽ അറുപത്തഞ്ച് ശതമാനം ആളുകൾ ആൾക്കാരും അഭിപ്രായപ്പെട്ടത് ഇന്ത്യ വളർന്നിട്ടില്ല, എക്കോണമി വളർന്നിട്ടില്ല ഞങ്ങളുടെ പെർസ്പെക്റ്റീവിൽ, കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡിസ്പോസിബിൾ ഇൻകം കയ്യിലില്ല എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് സാധാരണക്കാരെ എത്രമാത്രം പ്രീതിപ്പെടുത്താൻ ഈ ഒരു ബഡ്ജറ്റിനോ ഇന്നത്തെ പ്രഖ്യാപനത്തിനോ സാധിച്ചു എന്ന് എനിക്കറിയില്ല. രണ്ടാമത്തെ കാര്യം, ഇന്നത്തെ ബഡ്ജറ്റിനെ ശരിക്കും പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് സേയിങ് ഉണ്ട്, picture can paint a thousand words എന്ന് പറയുന്ന പോലെ സത്യത്തിൽ ഒരു ബഡ്ജറ്റിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന നമ്പേഴ്സാണ്. ഇന്ററിം ബഡ്ജറ്റ് ആയതുകൊണ്ടാവാം അധികം നമ്പേഴ്സ് ഇല്ലായിരുന്നു. വളരെ വേഗ് ആയിട്ടുള്ള വാക്കുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഇന്ററിം ബഡ്ജറ്റ് ആയതുകൊണ്ട് എത്രമാത്രം ഇതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാകും എന്ന് പോലും വ്യക്തതയില്ലാത്തൊരു സാഹചര്യം.